വാശിയേറിയ പ്രചാരണങ്ങൾക്കും വിവാദങ്ങൾക്കും ഒടുവിൽ PALAKKAD മണ്ഡലത്തിൽ ഇന്ന് വിധിയെഴുത്ത് ആരംഭിച്ചു. രാവിലെ 7 മണിക്ക് തന്നെ വോട്ടെടുപ്പ് തുടങ്ങി. വൈകിട്ട് 6 മണി വരെയാണ് വോട്ട് ചെയ്യാൻ പറ്റുന്നത്. PALAKKAD നഗരസഭ, പിരിയാരി, കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലത്തിലെ 184 ബൂത്തുകളിലായി 1,94,706 വോട്ടർമാരാണ് ഇന്ന് വിധിയെഴുതുന്നത്. ഇതിൽ 1,00,290 പേർ സ്ത്രീ വോട്ടർമാരാണ്. ആകെ വോട്ടർമാരിൽ 2,306 പേർ 85 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും 2,445 പേര് 18-19 വയസ്സുള്ളവരും 780 പേര് ഭിന്നശേഷിക്കാരും 4 പേര് ട്രാൻസ്ജെൻഡേഴ്സുമാണ്. 229 പേരാണ് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രവാസി വോട്ടർമാരുടെ എണ്ണം. 10 സ്ഥാനാർത്ഥികളാണ് PALAKKAD മത്സരരംഗത്തുള്ളത്. പ്രശ്നബാധിത ബൂത്തുകളിൽ കേന്ദ്രസേനയുടെ നേതൃത്വത്തിലടക്കം കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. വയനാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾക്കൊപ്പം കഴിഞ്ഞ 13-ാം തീയതി നടത്താനിരുന്ന വോട്ടെടുപ്പ് കൽപ്പാത്തി രഥോത്സവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നത്തേക്ക് മാറ്റിയത്. 23-ാം തീയതിയാണ് മൂന്നിടത്തെയും വോട്ടെണ്ണുന്നത്. ശുഭപ്രതീക്ഷയിലാണ് 3 സ്ഥാനാർത്ഥികളും. മികച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത്. ഇന്ന് പൊതുജീവിതത്തിലും വ്യക്തിജീവിതത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണെന്ന് രാഹുൽ പ്രതികരിച്ചു. വിജയപ്രതീക്ഷയിലാണ് BJP സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും. വികസനത്തിനായി ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നും വിവാദങ്ങൾ BJPയെ ബാധിക്കില്ലെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ഇടതുപക്ഷത്തിന് അനുകൂലമായി പാലക്കാട്ടെ ജനം വോട്ട് ചെയ്യുമെന്നാണ് പി സരിൻ പ്രതികരിച്ചത്. കള്ളത്തരത്തിൽ വോട്ട് തിരികെ കയറ്റിയ ഒരാൾ പോലും ധൈര്യപൂർവ്വം വന്ന് വോട്ട് ചെയ്ത് പോയില്ലെന്നും സരിൻ മുന്നറിയിപ്പ് നൽകി.